നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പുതിയ ബിസിനസ് ആശയത്തെക്കുറിച്ചാണ്. അതായത് നിങ്ങൾക്ക് നാട്ടിൽ ചെറിയൊരു സ്ഥലമുണ്ട്. പഴയ വീട്, പാടം, കിണർ, പശുക്കൾ, പ്രകൃതിയുടെ മനോഹര ദൃശ്യമടങ്ങിയ ഒന്ന്. നമുക്കിത് സാധാരണമായ ഒരു കാര്യമായി തോന്നാമെങ്കിലും നഗരത്തിൽ നിന്നുള്ള ഒരാളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഈ സ്ഥലം ഒരുപാട് വ്യത്യസ്തമായി അനുഭവപ്പെടുന്നു. പച്ചപ്പും മണ്ണിൻ്റെ സുഗന്ധവും കിളികളുടെ ശബ്ദവും കുളിർക്കാറ്റിൻ്റെ സ്പർശവും ഇവയെല്ലാം നഗരജീവിതത്തിൽ നിന്ന് മാറി പുതിയൊരു അനുഭവമായി മാറുന്നു. ഇന്നത്തെ കാലത്ത് പലരും വീട്ടിൽ കിടന്ന് ഡിജിറ്റൽ എൻ്റർടൈൻമെൻറ്റിൽ സമയം ചിലവഴിക്കുന്നു. എന്നാൽ പ്രകൃതിയെ നേരിട്ട് അനുഭവിക്കാനുള്ള ആഗ്രഹം ഒരിക്കലും മാറാറില്ല. ഇവിടെ AgroTourism ഒരു വലിയ അവസരമായി മാറുന്നു. നമ്മുടെ ഗ്രാമീണ ജീവിതവും കൃഷിയും മറ്റൊരാളുടെ കണ്ണിലൂടെ അനുഭവമായി മാറ്റുമ്പോൾ അത് ഒരു പുതിയ ബിസിനസ്സായി വളരുന്നു. വലിയ ചെലവുകളില്ലാതെ നമുക്ക് ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് തുടങ്ങാവുന്ന ഒരു സംരംഭമാണിത്. കുടുംബത്തോടൊപ്പം ആസ്വദിക്കാവുന്ന, നിറഞ്ഞ മനസ്സോടെ മുന്നേറാവുന്ന ഒരു യാത്രയാണിത്. സാധാരണക്കാരനായി നിങ്ങൾക്കും തുടങ്ങാനാകുന്ന AgroTourism യാത്രയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. AgroTourism ഗ്രാമീണ ജീവിതവും കൃഷിയും പരിചയപ്പെടാൻ ആളുകളെ ആകർഷിക്കുന്ന മനോഹരവും പ്രായോഗികവുമായ ഒരു സംരംഭമാണ്. നഗരജീവിതത്തിൻ്റെ തിരക്കിൽ നിന്ന് മാറി പ്രകൃതിയുടെ സാന്നിധ്യം നേരിട്ട് അനുഭവിക്കാനുള്ള അവസരം നൽകുക ഇതിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. പാടത്ത് കൃഷി ചെയ്യുക, പച്ചക്കറികൾ കൊയ്തെടുക്കുക, പശുക്കളെ സമീപിക്കുക, ഗ്രാമീണ ജീവിതത്തിൻ്റെ സ്വാഭാവിക സൗന്ദര്യം ആസ്വദിക്കുക, ഇവയെല്ലാം നഗരവാസികൾക്ക് പുതിയൊരു ലോകം തുറന്നു കൊടുക്കുന്നു. ഇത് ചെറിയ സ്ഥലത്തും ആരംഭിക്കാവുന്ന സംരംഭമാണ്. തക്കാളി നട്ട് വളർത്തുന്നത് പോലെ പാടത്തൊരു ചെറിയ വഴിയും കിടപ്പുമുറികളും ഗ്രാമീണ ജീവിത രീതികളും ഉൾപ്പെടുത്തി നടത്താം. പ്രത്യേകിച്ച് കുടുംബങ്ങളോടൊപ്പം വരുന്നവർക്ക് കുട്ടികളെ പ്രകൃതിയുമായി ബന്ധിപ്പിക്കാനും അവരുടെ മനസ്സിൽ പ്രകൃതിയോടുള്ള സ്നേഹം വളർത്താനും ഇത് സഹായിക്കുന്നു. കൂടാതെ പ്രവാസികൾക്ക് നാട്ടിലെ പാട്ടിൽ ഒരു ദിവസം ചെലവഴിക്കാനും വിദേശ വിനോദസഞ്ചാരികൾക്ക് ഫാം ലൈഫിൻ്റെ അനുഭവം ലഭിക്കാനും ഇത് അവസരമൊരുക്കുന്നു. AgroTourism ഗ്രാമീണ സമുദായത്തിൻ്റെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് സഹായകരമാണ്. ഇത് കൃഷിയിലെ പാരമ്പര്യവും സംസ്കാരവും സംരക്ഷിക്കുകയും പ്രകൃതിയോടുള്ള ബന്ധം പുതുക്കുകയും ചെയ്യുന്നു. വലിയ നിക്ഷേപമില്ലാതെ തുടങ്ങാവുന്ന ഈ സംരംഭം പ്രകൃതിയോടുള്ള മനസ്സിലുള്ള ആഴത്തിലുള്ള അനുഭവമായി മാറുന്നു. അതിനാൽ AgroTourism പുതിയ തൊഴിൽ സാധ്യതയും പ്രകൃതിയോടുള്ള ആത്മബന്ധവും ഒരുമിച്ച് നൽകുന്ന മികച്ചൊരു മാർഗമാണ്. AgroTourism എങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. ആരംഭിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ വലിയൊരു പദ്ധതിയാണിതെന്നോർത്ത് മടിക്കേണ്ടതില്ല. ആദ്യം നിങ്ങളുടെ സ്ഥലത്തെ കൃത്യമായി വിലയിരുത്തുക. വീടിനടുത്തുള്ള പാടം, കിണർ, മരങ്ങൾ, ചെറിയൊരു സ്ഥലമാണെങ്കിൽ പോലും എല്ലാം ടൂറിസ്റ്റുകൾക്ക് പുതിയൊരു അനുഭവമാക്കി മാറ്റാൻ കഴിയും. എത്ര പേർക്ക് താമസ സൗകര്യം ഉണ്ടാകുമെന്ന്, അതായത് കാണിക്കാനാകുന്ന കൃഷി പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഉൾപ്പെടുത്തി ഒരു ലഘു പ്ലാൻ ആദ്യം തയ്യാറാക്കുക.
വീട് ചെറിയതായാലും ശുചിത്വവും സുരക്ഷയും ഉറപ്പാക്കുകയും ഒരു വാം ആയിട്ടുള്ള ഹോം അനുഭവം നൽകാനും ശ്രദ്ധിക്കണം. പത്ത് സെന്റ് വരെ സ്ഥലത്തും ചെറിയൊരു ബിസിനസ് തുടങ്ങാം. പഴയ കുളക്കര, പാടവഴി, ചെറിയ മുറികൾ ഇവയെല്ലാം ടൂറിസ്റ്റുകൾക്ക് ആകർഷകമായ അനുഭവമൊരുക്കാം. ഇതിന് വലിയ നിക്ഷേപമൊന്നും ആവശ്യമില്ല. ആദ്യഘട്ടത്തിൽ കുടുംബസമേതം തന്നെ എല്ലാ ജോലികളും കൈകാര്യം ചെയ്യാം. ഫീൽഡ് ടൂറുകൾ, പച്ചക്കറി കൊയ്ത്തുകൾ, പശുക്കളെ പരിചയപ്പെടുത്തൽ തുടങ്ങിയ വാരാന്ത്യ പരിപാടികൾ ടൂറിസ്റ്റുകൾക്ക് ഏറെ ഇഷ്ടപ്പെടും. ഒരാൾക്ക് ഒരു ദിവസം പാടത്ത് ചെലവഴിക്കാനുള്ള അവസരവും ഒരുക്കാം. അതിനായി ചെറിയ പാക്കേജുകൾ ഒരുക്കാം. ഒരു രാത്രി താമസം, അതുപോലെ നാട്ടുഭക്ഷണം, കൃഷി അനുഭവങ്ങൾ എന്നിവ ഉൾപ്പെടുത്താം. ഇതുപോലുള്ള ബേസിക് കാര്യങ്ങൾ കൃത്യമായി ഒരുക്കിയാൽ കാര്യങ്ങൾ വളരെ സ്വാഭാവികമായി മുന്നേറും. അഗ്രോ ടൂറിസം ഒരു ഹോട്ടൽ ബിസിനസ് അല്ല, ഇത് നാടിൻ്റെ ഹൃദയം പങ്കുവയ്ക്കുന്ന ഒരു അനുഭവമാണ്. ഈ ബിസിനസ്സിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതായത് ആളുകളെ എങ്ങനെ നിങ്ങളിലേക്ക് ആകർഷിക്കാം. ബിസിനസ് തുടങ്ങിയത് നല്ലതാണെങ്കിലും ആളുകൾ വരാതെ പോയാൽ പ്രയോജനം കുറവാകും. അതിനാൽ മാർക്കറ്റിംഗ് അത്യന്തം പ്രധാനമാണ്. ഇന്ന് ഫാം സ്റ്റേ അല്ലെങ്കിൽ അഗ്രോ ടൂറിസം എന്ന് മാത്രം പറയുന്നതിന് മുകളിലായി ലോകം കേൾക്കാനും കാണാനും അറിയാനും വേണ്ടിയാണ് സ്മാർട്ട് മാർക്കറ്റിംഗ്. ആദ്യമായി അഗ്രോ ടൂറിസത്തിന് ഒരു തനിമയുള്ള പേര് നൽകുക. നാടിൻ്റെ പേര്, പാടത്തിൻ്റെ പേര്, പുഴയുടെ പേര് എന്നിവയെല്ലാം കൊടുക്കാം. ഉദാഹരണത്തിന് കാട്ടിലപ്പുറം ഫാം സ്റ്റേ അല്ലെങ്കിൽ തണ്ണീർക്കുളം വില്ലേജ് എക്സ്പീരിയൻസ്, ഇതുപോലുള്ള പേരുകൾ തിരഞ്ഞെടുക്കാം. ഇതോടൊപ്പം ലോഗോയും ബ്രാൻഡ് ഐഡന്റിറ്റിയും സൃഷ്ടിക്കുക. സമീപത്തെ യുവാക്കളിൽ നിന്ന് സഹായം വാങ്ങി ഇതെല്ലാം നിങ്ങൾക്ക് ഈസിയായി ഒരുക്കാവുന്നതാണ്. അടുത്തതായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പാടത്തുള്ള പ്രവൃത്തികൾ, തേനീച്ച പിടിക്കുന്ന കുട്ടികൾ, ഉരുളിയിലുണ്ടാക്കുന്ന പായസം തുടങ്ങിയ കാഴ്ചകൾ മനോഹരമായി ചിത്രീകരിച്ച് റീൽസ്, പോസ്റ്റുകൾ എന്നിവയായി പങ്കുവയ്ക്കാം. ഇതിലൂടെ കൂടുതൽ ആളുകളുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. മറ്റൊന്നാണ് Google my business. Google my business വഴി നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഫോട്ടോകൾ, റിവ്യൂ എന്നിവ ചേർക്കുക. ഇതുവഴി അടുത്തുള്ള ടൂറിസ്റ്റുകൾക്ക് എളുപ്പത്തിൽ നിങ്ങളെ കണ്ടെത്താനാകും. കൂടാതെ Trip Advisor, Booking dot com, Make My Trip പോലുള്ള ഓൺലൈൻ ട്രാവൽ പോർട്ടലുകളിൽ ഫാം സ്റ്റേ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിനായി ആവശ്യമായ രേഖകളും ഫോട്ടോകളും തയ്യാറാക്കുന്നതിൽ നിങ്ങൾക്ക് സഹായം കണ്ടെത്തേണ്ടതുണ്ടാകും. സമീപത്തെ ടൂറിസം ഓഫീസുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേ ഉടമകൾ എന്നിവരുമായി ബന്ധം സ്ഥാപിച്ച് കമ്മീഷനുള്ള വിസിറ്റിംഗ് ഓഫർ നൽകുന്നത് ഫലപ്രദമാണ്. സ്കൂളുകൾക്ക് ഫാം ലേണിംഗ് ഡേ, കോളേജുകൾക്കായി റൂറൽ ക്യാമ്പ്, I T കമ്പനികൾക്ക് ഡിജിറ്റൽ ഡീടോക്സ് എക്സ്പീരിയൻസ് പോലുള്ള ടാർഗറ്റഡ് മാർക്കറ്റിംഗ് നടത്തി കൂടുതൽ ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കാം.
അതായത് മൊബൈൽ സ്ക്രീനിലൂടെ നമ്മളിലേക്ക് ആളുകളെത്തണം. ഗ്രാമീണ അന്തരീക്ഷമടങ്ങിയ മനോഹരവും എളുപ്പത്തിൽ കാണാവുന്നതുമായ ഒരു ഓൺലൈൻ സാന്നിധ്യം ആരംഭിക്കണം. തുടക്കത്തിൽ തന്നെ പോസ്റ്റുകളും വീഡിയോകളും റിവ്യൂസും കൺസിസ്റ്റൻ്റായി പങ്കുവെക്കേണ്ടത് അത്യാവശ്യമാണ്. നല്ല അനുഭവം ലഭിച്ച സന്ദർശകൻ തന്നെയാണ് ഏറ്റവും വലിയ പരസ്യവും വിശ്വസനീയമായ മാർക്കറ്റിങ്ങും. അവരുടെ വാക്കും ഫോട്ടോകളും റീലുകളും നിങ്ങളുടെ ബ്രാൻഡിൻ്റെ വിശ്വാസ്യത വളരെയധികം വർദ്ധിപ്പിക്കും. ഇനി ഈ ബിസിനസ്സിൻ്റെ വരുമാന സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ എല്ലാവർക്കും ആദ്യമുണ്ടാവുക ലാഭമുണ്ടാകുമോ എന്ന സംശയമാണ്. അഗ്രോ ടൂറിസം വ്യത്യസ്തമായ ഒരു സംരംഭമായതിനാൽ വരുമാന മാതൃക ബിസിനസ്സുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. എന്നാൽ നന്നായി ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ സ്ഥിരവും വിശ്വസ്തവുമായ വരുമാനം ഉറപ്പാണ്. നമ്മുടെ പ്രധാന ടാർഗറ്റ് ഗ്രൂപ്പുകളെ അഞ്ച് വിഭാഗങ്ങളായി വേർതിരിക്കാം. കുടുംബങ്ങൾ, സ്കൂൾ കോളേജ് ഗ്രൂപ്പുകൾ, പ്രവാസികൾ, വിദേശ ടൂറിസ്റ്റുകൾ, കൂടാതെ പ്രകൃതിയെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന നഗരവാസികൾ. ഓരോ വിഭാഗത്തിനും അനുയോജ്യമായ പാക്കേജുകൾ രൂപപ്പെടുത്താം. അതായത് ഒരു ദിവസം, അതായത് രാത്രി താമസം, നാടൻ ഭക്ഷണം, ഫാം ടൂർ, പച്ചക്കറി കൃഷി കാണൽ, പശുപരിചയം തുടങ്ങിയവ ഉൾപ്പെടുത്തിയ പാക്കേജുകൾ ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ വിലയിട്ടുകൊള്ളാം. പ്രത്യേകിച്ച് വാരാന്ത്യങ്ങളിൽ ടൂറിസ്റ്റുകൾക്ക് ഈ പാക്കേജുകൾ വളരെ ആകർഷകമായിരിക്കും. ഒരു വീട്ടിൽ ദിവസേന രണ്ട് മൂന്ന് കുടുംബങ്ങൾ സ്വീകരിക്കുമ്പോൾ ഒരാഴ്ചയിൽ നിങ്ങളുടെ വരുമാനം പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാകാം. കൂടാതെ പ്രത്യേക ദിവസങ്ങളിൽ പ്രാദേശിക ഭക്ഷണങ്ങൾ, കാർഷിക കച്ചവടങ്ങൾ, പ്രകൃതിയുടെ ശബ്ദ ചികിത്സ പോലുള്ള അനുഭവങ്ങൾ ചേർത്താൽ അധിക വരുമാനവും ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം നമുക്ക് സ്വന്തം ഫാമിൽ ഉൽപ്പാദിക്കുന്ന തേൻ, കുരുമുളക്, അച്ചാർ, പച്ചക്കറി വിത്തുകൾ, ചെടികൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ടൂറിസ്റ്റുകൾക്ക് വിൽക്കാവുന്നതാണ്. ഇതുവഴി ഓരോ സന്ദർശനത്തിലും അധിക വരുമാന സാധ്യതകളും ഉണ്ടാകും. ഫാം ടൂറിസം വഴി നേരിട്ട് വരുമാനം ലഭിക്കുമ്പോൾ നമ്മുടെ കൃഷിയും ബ്രാൻഡും വളരാനും സഹായിക്കും. സന്ദർശകർ ഇവിടെ കൃഷിയെക്കുറിച്ച് പഠിക്കുകയും ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ വാങ്ങുകയും ചെയ്യും. ഒരിക്കൽ വന്നവർ വീണ്ടും വരാനുള്ള താല്പര്യം വളരാനും സാധ്യതയുണ്ട്. എത്ര കസ്റ്റമർ വന്നേക്കും എന്ന ആശങ്ക സാധാരണമാണ്. എന്നാൽ ഈ ബിസിനസ് റെഫറൽ ബേസ്ഡ് ആണ്. ഒരാൾ നല്ല അനുഭവം പങ്കുവെച്ച് മറ്റുള്ളവരെ ആകർഷിക്കുന്നതാണ് വളർച്ചയുടെ മുഖ്യമാർഗം. അതിനാൽ പരിചയം, ആത്മാർത്ഥത, നല്ല സേവനം എന്നിവ വളരെയധികം പ്രധാനമാണ്. തുടക്കത്തിൽ കുറച്ച് പേർ മാത്രമേ വരികയുള്ളൂ, വരുമാനവും ചെറുതായിരിക്കും. എന്നാൽ സ്ഥിരതയും വിശ്വാസ്യതയും കൂടുമ്പോൾ കുറഞ്ഞ ചെലവിൽ തുടർച്ചയായ വരുമാനം ഉറപ്പാക്കാം. വർഷം മുഴുവൻ ടൂറിസ്റ്റ് സീസൺ ആവശ്യമില്ല. അവധി ദിവസങ്ങൾ, ഹോളിഡേ സീസൺ, പ്രവാസികളുടെ നാട്ടിലെ വരവുകൾ എന്നിവ ഉപയോഗിച്ച് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാം.
ഈ ബിസിനസ്സിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ സ്വപ്നത്തിനും, പ്രത്യേകിച്ച് ഓരോ ബിസിനസ്സിനും എപ്പോഴും രണ്ട് വശങ്ങളുണ്ടാകും. ഒരു വശം പ്രകാശമുള്ളതുപോലെ മറുവശം നിഴൽ നിറഞ്ഞതുമാണ്. അഗ്രോ ടൂറിസവും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ചെറിയൊരു സംരംഭകനെ പോലെ നാം ഇത് തുടങ്ങുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കണം. അതുകൊണ്ട് സത്യസന്ധമായി പറയുകയാണ് ഈ കാര്യങ്ങൾ. ആദ്യമായി നല്ല വശങ്ങൾ നോക്കാം. ഇതിനായി പുതിയ കെട്ടിടങ്ങളോ വലിയ നിർമ്മാണങ്ങളോ ആവശ്യമില്ല. നിലവിലുള്ള വീടും പാടവും ഉപയോഗിച്ച് ഈ ബിസിനസ് ആരംഭിക്കാം. കൂടാതെ കുടുംബം മുഴുവൻ ചേർന്ന് നടത്തുന്ന സംരംഭമാകുന്നതിനാൽ തൊഴിൽ നൽകാനും കുടുംബം മുന്നേറാനും ഇത് നിങ്ങളെ സഹായിക്കും. ഈ ബിസിനസ്സിൻ്റെ മറ്റൊരു പ്രോസ് മാനസിക സംതൃപ്തിയാണ്. ടൂറിസ്റ്റുകൾക്ക് നല്ല അനുഭവം കൊടുക്കുമ്പോൾ കിട്ടുന്ന നന്ദിയും അവരുടെ മൊബൈലിൽ അപ്ലോഡ് ചെയ്യുന്ന വിശേഷങ്ങളും മറ്റേതെങ്കിലും ബിസിനസ്സിൽ ലഭിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ചില വെല്ലുവിളികളുമുണ്ട്. ആദ്യം, ടൂറിസ്റ്റുകളുടെ ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. ചിലർക്ക് പശുവിൻ്റെ മണം പേടിയാകും, ചിലർക്ക് വീടിനുള്ളിലെ പ്രകാശം കുറവായിരിക്കണം. അതിനാൽ ഓരോ അതിഥിയെയും മനസ്സിലാക്കി വ്യക്തിഗത പരിചരണം ആവശ്യമാണ്. ശുചിത്വമുള്ള പരിസരം, ഭക്ഷണവും കിച്ചൺ മാനേജ്മെൻറ്റും ദിവസേന ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. സീസണലായിട്ടുള്ള വരുമാനം മറ്റൊരു വെല്ലുവിളിയാണ്. മഴക്കാലം, ചൂടുകാലം, പരീക്ഷക്കാലം തുടങ്ങിയവ സന്ദർശകർ കുറവുള്ള സമയമായിരിക്കും. അതിനാൽ സേവിങ്സും മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങും അനിവാര്യമാണ്. ചില ദിവസങ്ങളിൽ വലിയ മൂവ്മെൻ്റ് ഇല്ലാതെ പോകാനാകും. അതിനായി മാനസികമായി സജ്ജരാവണം. നിയമപരമായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടൂറിസം വകുപ്പിൻ്റെ അനുമതി, ഹെൽത്ത് ഇൻസ്പെക്ഷൻ, കൺസ്യൂമർ സുരക്ഷ തുടങ്ങിയവ മുൻകൂട്ടി അറിയുകയും പരിപാലിക്കുകയും ചെയ്യണം. ലോക്കൽ പഞ്ചായത്ത്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവരുമായി ബന്ധപ്പെട്ട് വിശദീകരണം തേടേണ്ടതുണ്ട്. എല്ലാം നിങ്ങൾക്ക് മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. തുടക്കം കുറിച്ചാൽ വെല്ലുവിളികൾ നേരിടാനുള്ള കഴിവ് വന്നു ചേരും. നല്ലൊരു ടൂറിസ്റ്റ് അനുഭവം ഒരുക്കിയാൽ അവർ തന്നെയാണ് നമ്മളെ വീണ്ടും ഉയർത്തുന്നത്. അതിനാൽ സംശയങ്ങൾ മാറ്റി ആത്മാർത്ഥതയോടെ ഈ ബിസിനസ് തുടങ്ങാം. അവസാനമായി ഒരു കാര്യം മാത്രം പറയാനുണ്ട്. ഓരോ വീടിനും ഒരു കഥയുണ്ട്, ഓരോ പാടത്തിനും ഒരു ചരിത്രവുമുണ്ട്. നാം ആ കഥകളും ചരിത്രവും വിശ്വസിച്ച് സ്നേഹത്തോടെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ തയ്യാറാവുമ്പോൾ മാത്രമേ ഈ സംരംഭത്തിന് ഒരർത്ഥം വരൂ. അഗ്രോ ടൂറിസം എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും ഒരു ബിസിനസ് മോഡലായി മാത്രം പലരും കാണാറുണ്ട്. പക്ഷേ അതിൻ്റെ സത്യം ജീവിത രീതിയാണ്. കാരണം ഈ സ്ഥലം, ഈ മണ്ണ്, പച്ചപ്പും ഗ്രാമവാസികളുടെ ഹൃദയസ്പന്ദനമാണ്. ഈ സംരംഭം വലിയ ലാഭം ലക്ഷ്യമായിട്ടുള്ള ഒരു കമ്പനി പോലെയല്ല. ഒരു ടൂറിസ്റ്റ് വന്ന് തിരിച്ചു പോകുമ്പോൾ കൈവശം കൊണ്ടുപോകുന്നത് വെറും ഫോട്ടോ മാത്രമല്ല, അവരുടെ മനസ്സിൽ പതിഞ്ഞ ഒരു അനുഭവം കൂടിയാണ്. നമ്മളെ പോലെയുള്ളവർക്ക് വലിയ നഗരങ്ങളിൽ മാത്രമല്ല, ചെറിയ ഗ്രാമങ്ങളിലോ പട്ടണങ്ങളിലോ ജീവിതം പാകപ്പെടുത്താവുന്നതാണ്.
അതാണ് നാം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അഗ്രോ ടൂറിസം വഴി നമുക്ക് കൃഷിയുടെ നാടോടിത്തം നിലനിർത്താനും നാട്ടുരീതി പങ്കുവയ്ക്കാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ പാടം കാണാനും സാധിക്കുന്നു. അതും വരുമാനം കൂടി ലഭിക്കുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ബിസിനസ് ഐഡിയകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതുതായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ മറുപടി നൽകുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നതിനായി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.